അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയുമൊക്കെ ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സർവ്വ തെറ്റുകുറ്റങ്ങളും അത്യുദാരനായ പടച്ച റബ്ബ് അവൻ്റെ റഹ്മത്ത് കൊണ്ട്, അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് ഏവർക്കും പൂർണ്ണ മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ. ശിഷ്ടകാലം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ജീവിക്കാൻ, ഇബാദത്തോടെ തഖ്വയോടെ ജീവിക്കാൻ, അവസാനം ഈമാൻ സലാമത്തായി ലോകത്തു നിന്ന് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രോഗങ്ങൾ, മറ്റ് ശാരീരിക മാനസിക സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ശിഫയും സലാമത്തും തന്ന അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മരിച്ചുപോയവർ നമ്മുടെ മസ്ജിദിൻ്റെ തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, റബ്ബ് തആല ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ടവരുടെ ഖബറുകൾ സ്വർഗീയ സന്തോഷത്തിലാക്കട്ടെ. നാളെ പരിശുദ്ധ സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ചില വിധിവിലക്കുകൾ അനുസരിച്ചുള്ള ജീവിതമാണ് നാം ഓരോരുത്തരെയും നല്ല മനുഷ്യരും അതിലുപരി യഥാർത്ഥ വിശ്വാസികളും ആക്കി മാറ്റുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില സുപ്രധാനമായ കാര്യങ്ങൾ, പടച്ചവന്റെ രക്ഷിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില വിധികൾ, ചില വിലക്കുകൾ, അതനുസരിച്ചുള്ള ജീവിതമാണ് നമ്മൊരു ശരിയായ മനുഷ്യനും ശരിയായ മുസ്ലിമും ആക്കി മാറ്റുന്നത്. മനുഷ്യേതര ജീവികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറഞ്ഞ പ്രത്യേകമായ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല. അവർക്കിവിടെ എങ്ങനെയും ജീവിക്കാം. പക്ഷിപർവാദികൾ, നാൽക്കാലികൾ ഈ ദുന്യാവിൽ, ഈ പ്രപഞ്ചത്തിൽ അവർക്ക് എങ്ങനെയും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇങ്ങനെ ജീവിച്ചാലേ അതൊരു പക്ഷിയാകൂ അല്ലെങ്കിൽ ഒരു പറവയാകൂ എന്നൊന്നുമില്ല.
ഒരാടിനെ സംബന്ധിച്ചിടത്തോളം അത് ജനിക്കുന്നത് ആടായിട്ടാണ്. പിന്നെ എങ്ങനെ ദുന്യാവിൽ ജീവിച്ചാലും അത് ആട് തന്നെയാണ്. ഒരു പശുവും പശുക്കുട്ടിയും ഇങ്ങനെ ജീവിച്ചാലേ അത് പശുവാകൂ. പാമ്പും തേളും ആനയും കടുവയും സിംഹവും ഈ പ്രപഞ്ചത്തിലുള്ള മനുഷ്യരല്ലാത്ത മറ്റു മുഴുവൻ ജീവജാലങ്ങളും ഈ ദുന്യാവിൽ അവ എങ്ങനെ ജീവിച്ചാലും അവയുടെ അഡ്രസ്സ് മാറിപ്പോകില്ല. പക്ഷെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രവൃത്തികൾ മോശമാണെങ്കിൽ നീ ഒരു മനുഷ്യനല്ല എന്ന് അവനെപ്പറ്റി മറ്റുള്ളവർ അഭിപ്രായം പറയും. അവൻ ശരിയല്ലെങ്കിൽ, അവന്റെ നിലപാട് ശരിയല്ലെങ്കിൽ, അവന്റെ ചെയ്തികൾ ശരിയല്ലെങ്കിൽ നീ ഒരു മനുഷ്യനല്ല എന്ന് പറയും. അതുകൊണ്ട് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനുഷ്യരാകണമെങ്കിൽ, ഒരു ശരിയായ മനുഷ്യനാകണമെങ്കിൽ ഈ ദുന്യാവിൽ ഏറെ പരിശ്രമിക്കേണ്ടത് അനിവാര്യമാണ്. കുറെ വിധിവിലക്കുകൾ അനുസരിക്കേണ്ടത് അനിവാര്യമാണ്. പരിശുദ്ധമായ ഇസ്ലാം നല്ല മനുഷ്യരെ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ശരിയായ മുസ്ലിം ശരിയായ മനുഷ്യനാണ്. ഒരു നേരായ മുസ്ലിം നേരായ മനുഷ്യനാണ്. കള്ളും പെണ്ണും യുദ്ധവും മാത്രം ജീവിതത്തിന്റെ ലക്ഷ്യമാക്കി കഴിഞ്ഞുകൂടിയവരാണ് ജാഹിലിയത്തിന്റെ ആളുകൾ. അവർക്ക് അതല്ലാതെ വേറെ ജീവിതത്തിലൊരു ലക്ഷ്യമില്ല. അങ്ങനെ ജീവിച്ച ആളുകൾ ജാഹിലിയത്തിന്റെ ആളുകൾ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നപ്പോ റസൂലിലൂടെ പരിശുദ്ധമായ ദീനിന്റെ, ഇസ്ലാമിന്റെ, ഹിദായത്തിന്റെ, ഈമാനിന്റെ വെളിച്ചം അവർക്ക് ലഭിച്ചപ്പോൾ റളിയല്ലാഹു അൻഹും വറളു അൻ, അള്ളാഹു തൃപ്തിപ്പെട്ട വിഭാഗം എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ അവരെ പറ്റി പരാമർശിക്കാൻ പാകത്തിന് ലോകത്ത് ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ വിശ്വാസികളും ഏത് കാലത്തും അവരുടെ പേര് കേൾക്കുമ്പോ റളിയല്ലാഹു അൻ എന്ന് തർളിയത്ത് ചെല്ലാൻ പാകത്തിന് ലോകത്തെ ഏറ്റവും മാതൃകാ പുരുഷന്മാരായി അവർ മാറുകയാണ് ചെയ്തത്.
മനുഷ്യർന്ന് പറയാൻ പറ്റില്ലായിരുന്നു ജാഹിലിയത്തിൽ ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം.
മനുഷ്യരെന്ന് പറയാൻ പറ്റില്ലായിരുന്നു ജാഹിലിയത്തിൽ ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം.
മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ജീവിച്ചവരാണ്.
മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ജീവിച്ചവരാണ്.
ഖിയാമത്ത് നാൾ വരെ വിശ്വാസികൾ ഇന്ന് അവരിൽ ഒരാളുടെ പേര് കേട്ടാൽ റളിയല്ലാഹു അൻ എന്ന് ചൊല്ലാൻ, അള്ളാഹു തൃപ്തിപ്പെടട്ടെ, തർളിയത്ത് ചൊല്ലാൻ.
ഖിയാമത്ത് നാൾ വരെ വിശ്വാസികൾ ഇന്ന് അവരിൽ ഒരാളുടെ പേര് കേട്ടാൽ റളിയല്ലാഹു അൻ എന്ന് ചൊല്ലാൻ, അള്ളാഹു തൃപ്തിപ്പെടട്ടെ, തർളിയത്ത് ചൊല്ലാൻ.
ആ നിലക്ക് ലോകത്ത് തുല്യതയില്ലാത്ത
ആ നിലക്ക് ലോകത്ത് തുല്യതയില്ലാത്ത
മനുഷ്യരായി, മാതൃകാ പുരുഷന്മാരായി അവർ മാറുകയാണ് ചെയ്തത്.
മനുഷ്യരായി, മാതൃകാ പുരുഷന്മാരായി അവർ മാറുകയാണ് ചെയ്തത്.
ഇസ്ലാമാണ് അവരെ മാറ്റിയത്, പരിശുദ്ധമായ ഇസ്ലാമാണ് അവരെ മാറ്റിമറിച്ചത്.
ഇസ്ലാമാണ് അവരെ മാറ്റിയത്, പരിശുദ്ധമായ ഇസ്ലാമാണ് അവരെ മാറ്റിമറിച്ചത്.
ഒരു ശരിയായ മുസ്ലിം, അവർ ശരിയായ മനുഷ്യന്മാരാണ്.
ശരിയായ മുസ്ലിം, ശരിയായ മനുഷ്യന്മാരാണ്.
ഒരാളുടെ തൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരാളുടെ മുഖത്തു നോക്കി പുഞ്ചിരിക്കാൻ സാധിക്കുക എന്നുള്ളത് ഒരു നല്ല മനുഷ്യന്റെ ഏറ്റവും വലിയ അടയാളമാണ്.
ഒരാളുടെ തന്റെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരാളുടെ മുഖത്തു നോക്കി പുഞ്ചിരിക്കാൻ സാധിക്കുക എന്നുള്ളത് ഒരു നല്ല മനുഷ്യന്റെ ഏറ്റവും വലിയ അടയാളമാണ്.
നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട്
നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട്
ആത്മാർത്ഥമായിട്ടൊന്ന് പുഞ്ചിരിക്കാൻ പറ്റുക, ഒരു നല്ല മനുഷ്യന്റെ ഏറ്റവും വലിയ അലാമത്താണ്, സിമ്പിളാണത്, അടയാളാണ്.
ആത്മാർത്ഥമായിട്ടൊന്ന് പുഞ്ചിരിക്കാൻ പറ്റുക, നല്ല മനുഷ്യന്റെ ഏറ്റവും വലിയ അലാമത്താണ്, സിമ്പിളാണത്, അടയാളാണ്.
ആത്മാർത്ഥമായിട്ട് അവൻ ആരാകട്ടെ, മുസ്ലിമാകട്ടെ മുസ്ലിം അല്ലാത്തവരാകട്ടെ, കുടുംബമാകട്ടെ കുടുംബമല്ലാത്തവരാകട്ടെ, പൈസ ഉള്ളവരാകട്ടെ ഇല്ലാത്ത ആരും ആകട്ടെ, മുഖത്ത് നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കാൻ പറ്റുക.
ആത്മാർത്ഥമായിട്ട് അവൻ ആരാകട്ടെ, മുസ്ലിമാകട്ടെ മുസ്ലിം അല്ലാത്തവരാകട്ടെ, കുടുംബമാകട്ടെ കുടുംബമല്ലാത്തവരാകട്ടെ, പൈസ ഉള്ളവരാകട്ടെ ഇല്ലാത്ത ആരും ആകട്ടെ, മുഖത്ത് നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കാൻ പറ്റുക.
ബഹുമാനപ്പെട്ട ജരീർ റളിയല്ലാഹു തആല അൻഹു പറയാൻ, മാ ഹജബനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻതു അസ്ലംതു, ഞാൻ മുസ്ലിമായതിനു ശേഷം ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് പ്രവേശനം വിലക്കിയിട്ടില്ല, സന്ദർശന വിലക്ക് വരുത്തിയിട്ടില്ല.
ബഹുമാനപ്പെട്ട ജരീർ റളിയല്ലാഹു തആല പറയാൻ, മാ ഹജബനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻതു അസ്ലംതു, ഞാൻ മുസ്ലിമായതിനു ശേഷം ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് പ്രവേശനം വിലക്കിയിട്ടില്ല, സന്ദർശന വിലക്ക് വരുത്തിയിട്ടില്ല.
എപ്പോ വേണമെങ്കിലും അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കൽ എനിക്ക് കടന്നില്ലായിരുന്നു.
എപ്പോ വേണമെങ്കിലും അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കൽ എനിക്ക് കടന്നില്ലായിരുന്നു.
മുസ്ലിമായതിനു ശേഷം ഏത് സമയത്തും അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ എനിക്ക് കടന്നു ചെല്ലാനുള്ള അനുവാദം ഉണ്ടായിരുന്നു.
മുസ്ലിമായതിനു ശേഷം ഏത് സമയത്തും അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ എനിക്ക് കടന്നു ചെല്ലാനുള്ള അനുവാദം ഉണ്ടായിരുന്നു.
വലാ റആനി ഇല്ലാ തബസ്സമ,
വലാ റആനി ഇല്ലാ തബസ്സമ,
റസൂല് എപ്പോൾ എന്നെ കണ്ടാലും ഞാൻ റസൂലിന്റെ മുന്നിൽ ചെല്ലുമ്പോഴൊക്കെ ഇല്ലാ തബസ്സമ, പുഞ്ചിരിച്ച മുഖമായിരുന്നു അള്ളാന്റെ റസൂൽ.
റസൂല് എപ്പോൾ എന്നെ കണ്ടാലും ഞാൻ റസൂലിന്റെ മുന്നിൽ ചെല്ലുമ്പോഴൊക്കെ ഇല്ലാ തബസ്സമ, പുഞ്ചിരിച്ച മുഖമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ.
പുഞ്ചിരിച്ച മുഖമായിരുന്നു അള്ളാന്റെ റസൂൽ.
പുഞ്ചിരിച്ച മുഖമായിരുന്നു അള്ളാന്റെ റസൂൽ.
ഒരാളെ കാണുമ്പോ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് വരവേൽക്കുക, അങ്ങനെ സമീപിക്കാൻ പറ്റുക, ഗൗരവഭാവങ്ങളൊക്കെ എടുത്തു മാറ്റുക.
ഒരാളെ കാണുമ്പോ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് വരവേൽക്കുക, അങ്ങനെ സമീപിക്കാൻ പറ്റുക, ഗൗരവഭാവങ്ങളൊക്കെ എടുത്തു മാറ്റുക.
ഒരു നല്ല മനുഷ്യന്റെ ഒന്നാമത്തെ അടയാളം അതാണ്.
ഒരു നല്ല മനുഷ്യന്റെ ഒന്നാമത്തെ അടയാളം അതാണ്.
ചില കാര്യങ്ങളൊക്കെ ചിരിയിൽ ഒതുക്കുകയും മറക്കുകയും ചെയ്യണമെന്നാണ്.
ചില കാര്യങ്ങളൊക്കെ ചിരിയിൽ ഒതുക്കുകയും മറക്കുകയും ചെയ്യണമെന്നാണ്.
ചില കാര്യങ്ങൾ, എല്ലാ കാര്യത്തിനും മനുഷ്യന്മാർ പൊട്ടിത്തെറിക്കാൻ പാടില്ല എന്നാണ്.
ചില കാര്യങ്ങൾ, എല്ലാ കാര്യത്തിനും മനുഷ്യന്മാർ പൊട്ടിത്തെറിക്കാൻ പാടില്ല എന്നാണ്.
ഏത് കാര്യത്തിനും പൊട്ടിത്തെറിക്കുക അത് പാടില്ല.
ഏത് കാര്യത്തിനും പൊട്ടിത്തെറിക്കുക അത് പാടില്ല.
ചിലതൊക്കെ ചിരിച്ച് മറക്കണം, ചിരിയിൽ ഒതുക്കണമെന്നാണ്. അള്ളാന്റെ റസൂലിന്റെ കഴുത്തിൽ കിടന്ന കട്ടികൂടിയ നജ്റാൻ വസ്ത്രത്തിൽ പിടിച്ച് അതിശക്തമായിട്ട് പിന്നോട്ട് വലിച്ച ഒരു മനുഷ്യൻ, സംഭവം നമുക്കറിയാം. റസൂലിന്റെ കഴുത്ത് വേദനിച്ചു, കഴുത്തിൽ അടയാളം വന്നു, പാട് വീണു. അതിശക്തമായിട്ട് പിന്നിലേക്ക് ചേർത്ത് വലിക്കുകയാണ് ചെയ്തത് ആ മനുഷ്യൻ. റസൂല് തിരിഞ്ഞു നോക്കി. ആ മനുഷ്യൻ അള്ളാന്റെ റസൂലിനോട് ആ സമയത്ത് പറയുന്നത്, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദേ, മുർനി മിൻ മാലില്ലാഹില്ലദീ ഇൻദക്, നിന്റെ അടുക്കലുള്ള സമ്പത്തിൽ നിന്ന് കുറച്ച് എനിക്ക് താ മുഹമ്മദേ. അങ്ങനെയാണ്, എടാ മുഹമ്മദേ എന്ന് വിളിച്ചിട്ടാണ്. റസൂല് കഴുത്ത് വേദനിച്ച്, കഴുത്ത് ചുമന്ന് തുടുത്ത് വേദനിച്ച് അങ്ങനത്തെ ഒരവസ്ഥ തിരിഞ്ഞു നോക്കുമ്പോ ആ മനുഷ്യൻ എടാ മുഹമ്മദേ എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വിളിച്ചിട്ടാണ് പറയുന്നത്, നിന്റെ കയ്യിലുള്ള പൈസയിൽ നിന്ന് കുറച്ച് എനിക്ക് താ. ഫതബസ്സമ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂല് പുഞ്ചിരിച്ചു. ആ സമയത്ത് നമ്മിൽ ആർക്ക് കഴിയും? നമ്മിൽ എത്ര പേർക്ക് കഴിയും? ഫതബസ്സമ റസൂലുള്ളാഹ്, റസൂൽ അവനെ ആ മനുഷ്യനെ നോക്കിയിട്ട് പുഞ്ചിരിച്ചു. എന്നിട്ട് ആ മനുഷ്യന് ആവശ്യമായത് കൊടുക്കാൻ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശം കൊടുത്തു എന്നാണ്. ആവശ്യമുള്ളത് കൊടുക്കാൻ. മദീന പള്ളിയിൽ ഒരു കാട്ടറബിയായ അഅറാബിയായ മനുഷ്യൻ മൂത്രമൊഴിച്ചു. മദീന പള്ളിയിൽ സഹാബത്തെല്ലാം ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. മൂത്രമൊഴിച്ചോണ്ടിരിക്കുകയാണ്. മദീന പള്ളിയാണ്, ഇന്നത്തെ മാർബിൾ കൊട്ടാരല്ലല്ലോ, മണൽ വിരിച്ച പള്ളിയാണ്. സഹാബത്തല്ല ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കുകയാണ്. റസൂല് പറഞ്ഞു, ദഊഹു, അവനെ വിട്ടേരെ, ആ മനുഷ്യനെ ഒഴിവാക്കിയരെ, വിട്ടേരെ, നിങ്ങൾ മിണ്ടാതിരിക്കുക. മൂത്രമൊഴിച്ചു കഴിഞ്ഞപ്പോ റസൂൽ അല്പം ആ ഭാഗത്ത് വെള്ളമൊഴിച്ച് അത് കഴുകി വൃത്തിയാക്കാൻ ബഹുമാനപ്പെട്ട സഹാബത്തിന് നിർദ്ദേശം കൊടുത്തു എന്നാണ്. ചില സമയത്ത് ചില കാര്യങ്ങൾ ചില വേളകളിൽ നമ്മൾ നിശബ്ദരാകേണ്ടി വരും, നമ്മൾ ചുണ്ടടയ്ക്കേണ്ടി വരും, നാവടക്കേണ്ടി വരും. എല്ലാത്തിനും എല്ലാ സമയത്തും എല്ലാത്തിനോടും പ്രതികരിച്ചാലേ നമ്മളൊരു ക്വാളിറ്റിയുള്ള മനുഷ്യനാകൂ എന്ന് വിചാരിക്കരുത് നമ്മളാരും. ചില കാര്യങ്ങൾ പുഞ്ചിരിയിൽ ഒതുക്കേണ്ടി വരും. അതും പലതിനെയും ആ നിലക്ക് സമീപിക്കുക എന്നുള്ളത് അതാണ് യഥാർത്ഥ മനുഷ്യരുടെ അടയാളം തന്നെ. അതാണ്. ചില കാര്യങ്ങളെ തനിക്ക് നേരെ വന്ന ധാർഷ്ട്യം നിറഞ്ഞ ഹുങ്ക് നിറഞ്ഞ നിലപാടിനെ ഒരു പുഞ്ചിരി കൊണ്ട് ഒരു സിനിമാതരൻ കഴിഞ്ഞ മാസം മറുപടി കൊടുത്തപ്പോ കേരളത്തിൽ മുഴുവൻ അത് വല്ലാത്ത വാർത്തയായി.
അദ്ദേഹത്തിന് വല്ലാത്ത സപ്പോർട്ടും ലഭിച്ചു.
അദ്ദേഹത്തിന് വല്ലാത്ത സപ്പോർട്ടും ലഭിച്ചു.
തനിക്ക് നേരെ വന്ന ഒരു അവജ്ഞയുടെ, ഒരു ഹുങ്ക് നിറഞ്ഞ അഹങ്കാരത്തിന്റെ സമീപനത്തെ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്തതാണ്.
തനിക്ക് നേരെ വന്ന ഒരു അവജ്ഞയുടെ, ഒരു ഹുങ്ക് നിറഞ്ഞ അഹങ്കാരത്തിന്റെ സമീപനത്തെ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്തതാണ്.
ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു നല്ല മനുഷ്യനാകാൻ, നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ല മനുഷ്യനാകാൻ എപ്പോഴും പൊട്ടിത്തെറിക്കുക,
പറഞ്ഞു വരുന്നത്, ഒരു നല്ല മനുഷ്യനാകാൻ, നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ല മനുഷ്യനാകാൻ എപ്പോഴും പൊട്ടിത്തെറിക്കുക,
വികാരത്തോടെ പെരുമാറുക, നിയന്ത്രണം വിട്ട് ഇടപെടുക, അങ്ങനെയൊന്നല്ല.
വികാരത്തോടെ പെരുമാറുക, നിയന്ത്രണം വിട്ട് ഇടപെടുക, അങ്ങനൊന്നല്ല.
പലതും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കേണ്ടി വരും, കണ്ണടയ്ക്കേണ്ടി വരും.
പലതും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കേണ്ടി വരും, കണ്ണടയ്ക്കേണ്ടി വരും.
ചിലതൊക്കെ പൊട്ടിത്തെറിക്കാൻ തോന്നുന്ന സമയത്ത് പുഞ്ചിരി കൊണ്ട് മറുപടി കൊടുക്കേണ്ടി വരും.
ചിലതൊക്കെ പൊട്ടിത്തെറിക്കാൻ തോന്നുന്ന സമയത്ത് പുഞ്ചിരി കൊണ്ട് മറുപടി കൊടുക്കേണ്ടി വരും.
അപ്പോഴൊക്കെയാണ് നമുക്ക് നല്ല മനുഷ്യരാകാൻ പറ്റുക.
അപ്പോഴൊക്കെയാണ് നമുക്ക് നല്ല മനുഷ്യരാകാൻ പറ്റുക.
ഒരു യഥാർത്ഥ മുസ്ലിം ഒരു യഥാർത്ഥ മനുഷ്യനാകും.
ഒരു യഥാർത്ഥ മുസ്ലിം ഒരു യഥാർത്ഥ മനുഷ്യനാകും.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഇത്തരം മാർഗങ്ങളിലൂടെ അത് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ,
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഇത്തരം മാർഗങ്ങളിലൂടെ അത് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ,
നെഗറ്റീവായിട്ടുള്ള സമീപനങ്ങളെ ഒഴിവാക്കുക.
നെഗറ്റീവായിട്ടുള്ള സമീപനങ്ങളെ ഒഴിവാക്കുക.
ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് ചോദിച്ചു, അലാ ഉഖ്ബിറുക്കും ബിൽ മുഅ്മിൻ, ഒരു യഥാർത്ഥ മുഅ്മിൻ ആരാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ.
ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് ചോദിച്ചു, അലാ ഉഖ്ബിറുക്കും ബിൽ മുഅ്മിൻ, ഒരു യഥാർത്ഥ മുഅ്മിൻ ആരാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ.
ചോദിക്കുകയാണ് റസൂല്, ഒരു യഥാർത്ഥ മുഅ്മിൻ ആരാണ്, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ.
ചോദിക്കുകയാണ് റസൂല്, ഒരു യഥാർത്ഥ മുഅ്മിൻ ആരാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ.
എന്നിട്ട് റസൂല് പറയാൻ, അൽ മുഅ്മിൻ, യഥാർത്ഥ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മൻ അമിന ഉന്നാസു അലാ അംവാലിഹിം വ അൻഫുസിഹിം.
എന്നിട്ട് റസൂല് പറയാൻ, അൽ മുഅ്മിൻ, യഥാർത്ഥ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മൻ അമിന ഉന്നാസു അലാ അംവാലിഹിം വ അൻഫുസിഹിം.
മൻ അമിനഹുന്നാസ്, ഒരു മനുഷ്യനാണ്, മറ്റു ജനങ്ങൾ ആ വ്യക്തിയെ തൊട്ട് സുരക്ഷിതരാണ്.
മൻ അമിനഹുന്നാസ്, ഒരു മനുഷ്യനാണ്, മറ്റു ജനങ്ങൾ ആ വ്യക്തിയെ തൊട്ട് സുരക്ഷിതരാണ്.
അല അംവാലിഹിം വ അൻഫുസിഹിം, അവരുടെ സമ്പത്തിന്റെയും അവരുടെ ശരീരത്തിന്റെയും വിഷയത്തിൽ മറ്റു ജനങ്ങളുടെ സമ്പത്തിനോ ശരീരങ്ങൾക്കോ ഈ മനുഷ്യനിൽ നിന്ന് ഒരു ഉപദ്രവവുമില്ല.
അല അംവാലിഹിം വ അൻഫുസിഹിം, അവരുടെ സമ്പത്തിന്റെയും അവരുടെ ശരീരത്തിന്റെയും വിഷയത്തിൽ മറ്റു ജനങ്ങളുടെ സമ്പത്തിനോ ശരീരങ്ങൾക്കോ ഈ മനുഷ്യനിൽ നിന്ന് ഒരു ഉപദ്രവവുമില്ല.
മറ്റുള്ളവരുടെ സമ്പത്തിൽ അല്ലെങ്കിൽ ശരീരത്തിൽ ഈ മനുഷ്യൻ അകാരണമായിട്ട് ഇടപെടാറില്ല.
മറ്റുള്ളവരുടെ സമ്പത്തിൽ അല്ലെങ്കിൽ ശരീരത്തിൽ ഈ മനുഷ്യൻ അകാരണമായിട്ട് ഇടപെടാറില്ല.
അതെല്ലാം ഈ വ്യക്തിയിൽ നിന്ന് സുരക്ഷിതമാണ്.
അതെല്ലാം ഈ വ്യക്തിയിൽ നിന്ന് സുരക്ഷിതമാണ്.
അങ്ങനത്തെ മനുഷ്യനാണ് യഥാർത്ഥ മുഅ്മിൻ എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനത്തെ മനുഷ്യനാണ് യഥാർത്ഥ മുഅ്മിൻ എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി.
വൽ മുസ്ലിമു, യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദി, മറ്റു ജനങ്ങൾ തന്റെ കയ്യിൽ നിന്നും തന്റെ അവയവങ്ങളിൽ നിന്നും നാവിൽ നിന്നും രക്ഷപ്പെട്ട മനുഷ്യനാണ് യഥാർത്ഥ മുസ്ലിമായ മനുഷ്യൻ.
വൽ മുസ്ലിമു, യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദി, മറ്റു ജനങ്ങൾ തന്റെ കയ്യിൽ നിന്നും തന്റെ അവയവങ്ങളിൽ നിന്നും നാവിൽ നിന്നും രക്ഷപ്പെട്ട മനുഷ്യനാണ് യഥാർത്ഥ മുസ്ലിമായ മനുഷ്യൻ.
യഥാർത്ഥ മുഅ്മിനാരാൻ, മുസ്ലിമാരാൻ.
യഥാർത്ഥ മുഅ്മിനാരാൻ, മുസ്ലിമാരാൻ.
റസൂൽ പറഞ്ഞെടുക്കാൻ, മറ്റു മുസ്ലിമീങ്ങൾ എന്നല്ല പറഞ്ഞത്.
റസൂൽ പറഞ്ഞെടുക്കാൻ, മറ്റു മുസ്ലിമീങ്ങൾ എന്നല്ല പറഞ്ഞത്.
ഇവനിൽ നിന്ന് മറ്റു മുസ്ലിമീങ്ങൾക്കൊരു പ്രശ്നമില്ല, ഒരു ഉപദ്രവമില്ല.
ഇവനിൽ നിന്ന് മറ്റു മുസ്ലിമീങ്ങൾക്കൊരു പ്രശ്നമില്ല, ഒരു ഉപദ്രവമില്ല.
അവരുടെ സമ്പത്തിന്, അവരുടെ അഭിമാനത്തിന് ഈ മനുഷ്യനിൽ നിന്ന് ഒരു ഉപദ്രവമില്ല, അവരൊക്കെ സുരക്ഷിതനാണ്.
അവരുടെ സമ്പത്തിന്, അവരുടെ അഭിമാനത്തിന് ഈ മനുഷ്യനിൽ നിന്ന് ഒരു ഉപദ്രവമില്ല, അവരൊക്കെ സുരക്ഷിതനാണ്.
മുഅ്മിനീങ്ങളെ പറ്റിയല്ല പറ, അന്നാസ്, മുഴുവൻ ജനങ്ങളും, മുസ്ലിമീങ്ങളും അല്ലാത്തവരും ഒക്കെ, ആരും ആകട്ടെ, മുസ്ലിമീങ്ങളും അല്ലാത്തവരും ഒക്കെ, എല്ലാവരും അവർക്കാർക്കും ഈ വ്യക്തിയിൽ നിന്ന് ഒരു ഉപദ്രവവുമില്ല, ഒരു ശല്യമില്ല.
മുസ്ലിമീങ്ങളെ പറ്റിയല്ല അന്നാസ്, മുഴുവൻ ജനങ്ങളും, മുസ്ലിമീങ്ങളും അല്ലാത്തവരും ഒക്കെ, ആരും ആകട്ടെ, മുസ്ലിമീങ്ങളും അല്ലാത്തവരും ഒക്കെ എല്ലാവരും അവർക്കാർക്കും ഈ വ്യക്തിയിൽ നിന്ന് ഒരു ഉപദ്രവവുമില്ല, ഒരു ശല്യമില്ല.
ഇവന്റെ ഒരു ചിന്താഗതി, ഇവന്റെ ഒരു മെസ്സേജ്, ഇവന്റെ ഒരു കമന്റ്, ഇവന്റെ ഒരു വർത്താനം, ഇവന്റെ ഇടപെടൽ, ഇവന്റെ ഏതെങ്കിലും പ്രവർത്തികൾ, പ്രവർത്തനങ്ങൾ ഒന്നും ആർക്കും ഒരു ശല്യമല്ല.
ഇവന്റെ ഒരു ചിന്താഗതി, ഇവന്റെ ഒരു മെസ്സേജ്, ഇവന്റെ ഒരു കമന്റ്, ഇവന്റെ ഒരു വർത്താനം, ഇവന്റെ ഇടപെടൽ, ഇവന്റെ ഏതെങ്കിലും പ്രവർത്തികൾ, പ്രവർത്തനങ്ങൾ ഒന്നും ആർക്കും ഒരു ശല്യമല്ല.
അങ്ങനത്തെ മനുഷ്യനാണ് യഥാർത്ഥ മുസ്ലിം, യഥാർത്ഥ മുഅ്മിൻ എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാണ്.
അങ്ങനത്തെ മനുഷ്യനാണ് യഥാർത്ഥ മുസ്ലിം, യഥാർത്ഥ മുഅ്മിൻ എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
നെഗറ്റീവുകളെ ഒഴിവാക്കുക.
നെഗറ്റീവുകളെ ഒഴിവാക്കുക.
വയനാട് ദുരന്തം എന്നുള്ള അതുണ്ടാക്കിയ വേദന വല്ലാത്ത വേദനയാണ്.
വയനാട് ദുരന്തം എന്നുള്ള അതുണ്ടാക്കിയ വേദന വല്ലാത്ത വേദനയാണ്.
നമ്മുടെ ഹൃദയത്തിന്റെ കൽബിന്റെ ഉള്ളിൽ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന വല്ലാത്തൊരു മുറിവാണ്.
നമ്മുടെ ഹൃദയത്തിന്റെ കൽബിന്റെ ഉള്ളിൽ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന വല്ലാത്തൊരു മുറിവാണ്.
ഇന്നിപ്പോ 10-12 ദിവസമായി 400-ന്റെ മുകളിൽ ആളുകൾ മരണപ്പെട്ടു.
ഇന്നിപ്പോ 10-12 ദിവസമായി 400-ന്റെ മുകളിൽ ആളുകൾ മരണപ്പെട്ടു.
150ഓളം ആളുകൾ എവിടെ എന്നറിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
150ഓളം ആളുകൾ എവിടെ എന്നറിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
അവരെ എവിടെയെന്ന് പോലും അറിയില്ല.
അവരെ എവിടെയെന്ന് പോലും അറിയില്ല.
മണ്ണിലാണോ കടലിലേക്ക് ഒലിച്ചു പോയോ ഒന്നും അറിയാത്ത അവസ്ഥയാണ്.
മണ്ണിലാണോ കടലിലേക്ക് ഒലിച്ചു പോയോ ഒന്നും അറിയാത്ത അവസ്ഥയാണ്.
2-3 നാടുകൾ തന്നെ ഇല്ലാതായി പോയിട്ടുണ്ട്.
2-3 നാടുകൾ തന്നെ ഇല്ലാതായി പോയിട്ടുണ്ട്.
നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ ഇതുവരെ നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത നിലക്കുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് അതോടൊപ്പം നമ്മൾ കണ്ടത്.
നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ ഇതുവരെ നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത നിലക്കുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് അതോടൊപ്പം നമ്മൾ കണ്ടത്.
ഇതുവരെ നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത രക്ഷാപ്രവർത്തനം.
ഇതുവരെ നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത രക്ഷാപ്രവർത്തനം.
പോലീസുകാരുണ്ട്, സൈന്യമുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, മറ്റു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുണ്ട്, ആയിരക്കണക്കിന് മറ്റ് സന്നദ്ധ പ്രവർത്തകരെല്ലാവരും സംഭവം നടന്ന അന്ന് രാത്രി മുതൽ ഈ 12-ാമത്തെ ദിവസവും ഇന്ന് വരെ രണ്ടാഴ്ചയാകാൻ പോവുകയാണ്.
പോലീസുകാരുണ്ട്, സൈന്യമുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, മറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുണ്ട്, ആയിരക്കണക്കിന് മറ്റ് സന്നദ്ധ പ്രവർത്തകരെല്ലാവരും സംഭവം നടന്ന അന്ന് രാത്രി മുതൽ ഈ 12-ാമത്തെ ദിവസവും ഇന്ന് വരെ ഒരാഴ്ചയാകാൻ പോവുകയാണ്.
ഇന്ന് വരെ ചെളിയിലും മണ്ണിലും പാറക്കെട്ടുകൾക്കിടയിലും കുത്തിയൊഴുകുന്ന പുഴയിലും കൊടുങ്കാടുകളിലും ഒക്കെ മൃതദേഹങ്ങൾ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ അന്വേഷിച്ച് തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
ഇന്ന് വരെ ചെളിയിലും മണ്ണിലും പാറക്കെട്ടുകൾക്കിടയിലും കുത്തിയൊഴുകുന്ന പുഴയിലും കൊടുങ്കാടുകളിലും ഒക്കെ മൃതദേഹങ്ങൾ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ അന്വേഷിച്ച് തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
ദുർഗന്ധം വമിക്കുന്ന ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലുള്ള ശരീരങ്ങളാണ് ഇപ്പൊ ലഭിക്കുന്നത്.
ദുർഗന്ധം വമിക്കുന്ന ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലുള്ള ശരീരങ്ങളാണ് ഇപ്പൊ ലഭിക്കുന്നത്.
അല്ലെങ്കിൽ ശരീര പാർട്സാണ്, ബോഡി പാർട്സാണ് ലഭിക്കുന്നത്.
അല്ലെങ്കിൽ ശരീര പാർട്സാണ്, ബോഡി പാർട്സാണ് ലഭിക്കുന്നത്.
അത് തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇപ്പോഴും ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ.
അത് തെരഞ്ഞെടുക്കാൻ ഇപ്പോഴും ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ മാത്രമല്ല, 100ഉം 500ഉം 1000ഉം ലക്ഷങ്ങളും കോടികളുമായി അവരെ ചേർത്ത് നിർത്താൻ വേണ്ടി നമ്മുടെ നാട്ടിൽ, നമ്മുടെ മഹല്ലടക്കം കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന്, ഗൾഫ് മേഖലയിൽ നിന്നെല്ലാം അവരെ സഹായിക്കാൻ വേണ്ടി സഹായധനം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല 100ഉം 500ഉം 1000ഉം ലക്ഷങ്ങളും കോടികളുമായി അവരെ ചേർത്ത് നിർത്താൻ വേണ്ടി നമ്മുടെ നാട്ടിൽ, നമ്മുടെ മഹല്ലടക്കം കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന്, ഗൾഫ് മേഖലയിൽ നിന്നെല്ലാം അവരെ സഹായിക്കാൻ വേണ്ടി സഹായധനം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാഷ്ട്രീയവും നമ്മുടെ സംഘടനകളും നമ്മുടെ മതവും എല്ലാം മാറ്റിവെച്ചിട്ടെന്നല്ല, ഇതെല്ലാം ഉള്ളതിനോട് കൂടെ തന്നെ നമുക്ക് നമ്മുടേതായ മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, ചിന്താഗതിയുണ്ട്, എല്ലാം ഉണ്ട്.
നമ്മൾ രാഷ്ട്രീയവും നമ്മുടെ സംഘടനകളും നമ്മുടെ മതവും എല്ലാം മാറ്റിവെച്ചിട്ടെന്നല്ല, ഇതെല്ലാം ഉള്ളതിനോട് കൂടെ തന്നെ
എല്ലാം ഉള്ളതിനോട് കൂടെ തന്നെ മലയാളികളായ നമ്മൾ പച്ച മനുഷ്യരായിട്ട് മാറിയ കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ, സംഭവങ്ങളാണ്, വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മതത്തിനും രാഷ്ട്രീയത്തിനും സംഘടനാ താല്പര്യങ്ങൾക്കും അപ്പുറം പച്ച മനുഷ്യരായി എല്ലാം നഷ്ടപ്പെട്ട നിസ്സഹായരായി പോയ ഒരു വിഭാഗത്തെ ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമം. മനുഷ്യത്വം ഇനിയും നമ്മിൽ നിന്ന്, മലയാളികളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്ന് തെളിയിച്ച സംഭവങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളൊക്കെ കണ്ടത്. അവിടെ നെഗറ്റീവായിട്ട് സംസാരിക്കാൻ, അല്ലെങ്കിൽ അതിനെ നെഗറ്റീവായിട്ട് അതിനെ ആ രീതിയിൽ അതിനെ അവിടെ പെരുമാറാനോ സമീപിക്കാനോ അല്ലെങ്കിൽ കമന്റുകൾ ഇടാനോ മനുഷ്യരായ ആർക്കും കഴിയില്ല. അല്പമെങ്കിലും മനുഷ്യത്വം മനസ്സിന്റെ കൽബിനുള്ളിലുള്ള ഒരാൾക്കും കഴിയില്ല. എല്ലാം നഷ്ടപ്പെട്ട പോയ ആ ജനവിഭാഗത്തിനോട് ചേർന്ന് നിൽക്കാനല്ലാതെ അവിടെ നെഗറ്റീവായി ചിന്തിച്ച് മാറി നിൽക്കാൻ. രക്ഷാപ്രവർത്തകർ എന്ന പേരിൽ തകർന്നു കിടക്കുന്ന ചില വീടുകളുടെ ഉള്ളിലേക്ക് കടന്നു ചെന്നിട്ട് അതിനുള്ളിൽ നിന്ന് പൈസയും സ്വർണവും കവർന്നെടുത്ത സംഭവം നടന്നിട്ടുണ്ട് എന്നാണ് വാർത്തകൾ പറയുന്നത്. നമ്മൾ കേട്ട അറിഞ്ഞ വാർത്ത ശരിയാണെങ്കിൽ അങ്ങനെ ചെയ്ത ആളുകളെ മനുഷ്യന്മാർ എന്നെങ്ങനെ പറയാൻ പറ്റും? നമുക്ക് വിളിക്കാൻ പറ്റും? തകർന്നു കിടക്കുന്ന ആളുകൾ, വീടുകൾ, അതിൽ നിന്ന് സ്വർണവും രക്ഷാപ്രവർത്തകർ എന്ന വ്യാജേനയാണ് കടന്നു ചെല്ലുന്നത്. എന്നിട്ട് സ്വർണം മോഷ്ടിക്കുകയാണ്, പൈസ മോഷ്ടിക്കുകയാണ്. അത്തരം ആളുകളെ മനുഷ്യൻ എന്നവരെ പറ്റി നമുക്ക് പറയാൻ പറ്റൂല. നെഗറ്റീവായിട്ട് കമന്റ് ഇട്ട ആളുകൾ, ദുരന്തത്തിൽ മരിച്ചിട്ടുള്ളത് കുറെ കാക്കാമാരല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ചില കുരിശിന്റെ ഡാഷുകളല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മുടെ ആളുകൾ കുറവാണല്ലോ എന്ന് കമന്റ് ഇടുന്ന ആളുകൾ, പോസ്റ്റ് ഇടുന്ന ആളുകൾ, പെറ്റ് പെരുകിയിട്ട് ജനസംഖ്യ വർദ്ധിപ്പിച്ചപ്പോ ഓർക്കണായിരുന്നു പ്രകൃതി ഈ നിലക്ക് തിരിച്ചടിക്കുമെന്ന് എന്ന് പ്രതികരിക്കുന്ന ആളുകൾ. നമ്മളെ ഉദ്ദേശിച്ചാണ്, മുസ്ലിം സമുദായത്തെ ഉദ്ദേശിച്ചാണ്. പെറ്റ് പെരുകി ഇങ്ങനെ ജനസംഖ്യ കൂട്ടുമ്പോ ഓർക്കണായിരുന്നു, എന്നല്ലെങ്കിൽ നാളെ പ്രകൃതി ഇതിനെല്ലാം പകരം ചോദിക്കും, പ്രതികരിക്കും എന്ന് ഓർക്കണമായിരുന്നു. സന്നദ്ധ പ്രവർത്തകരായ ആളുകളെ ആക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റിട്ട ആളുകൾ, ഏതെങ്കിലുമൊക്കെ ക്യാമ്പുകളിൽ മുലപ്പാല് കിട്ടാത്ത കുട്ടികൾ മുലപ്പാല് കിട്ടാതെ കരയുന്നുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാല് കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പോസ്റ്റിട്ട സ്ത്രീകൾ, അല്ലെങ്കിൽ എന്റെ ഭാര്യ തയ്യാറാണ് എന്ന് പോസ്റ്റിട്ട സഹോദരങ്ങൾ, അവർക്കെതിരെ അശ്ലീല കമന്റുകളിട്ട ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മുലപ്പാൽ, അമ്മിഞ്ഞ പാല് കിട്ടാതെ കരയുന്ന കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് പാല് കൊടുക്കാൻ, മുലപ്പാല് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ എന്റെ ഭാര്യ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടപ്പോ അതിനെതിരെ അശ്ലീല കമന്റുകൾ. യഥാർത്ഥത്തിൽ ആ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകം മുഴുവൻ വൈറലായതാണ്. ലോകം മുഴുവൻ നമ്മുടെ കേരളക്കാരുടെ നന്മ മനസ്സിനെ ലോകം മുഴുവൻ വാഴ്ത്തി പറയാൻ കാരണമായ കമന്റുകളാണ് അതൊക്കെ. അമ്മിഞ്ഞപ്പാല് കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ അതിനെപ്പോലും അശ്ലീല ചൊവയോടെ സമീപിച്ച് തിരിച്ച് കമന്റ് ഇട്ട ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത്. അവരെയൊക്കെ എന്ത് പേരിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത്? എന്ത് പേരിട്ട്? മനുഷ്യനൊന്നും പറയാൻ പറ്റൂല. മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയ ആളുകൾ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കൈക്കുഞ്ഞുങ്ങളുമായി കയറി കൊടുങ്കാട്ടിലേക്ക് വന്നപ്പോ കാട്ടുകൊമ്പന്റെ മുന്നിലാണ് ചെന്ന് പെട്ടത്. കാട്ടുകൊമ്പന്റെ മുന്നിലാണ് ഒരമ്മ ചെന്ന് പെട്ടത്. കൈക്കുഞ്ഞടക്കം പേരക്കുട്ടിയടക്കം ചെന്ന് നിൽക്കാൻ. പ്രഭാതം വരെ ആ കാട്ടുകൊമ്പന്റെ കാൽ കീഴിലാണ് ഞങ്ങൾ കഴിഞ്ഞുകൂടിയത്. അമ്മ പറയാൻ, പ്രഭാതം വരെ, നേരം വെളുക്കുന്നത് വരെ ഞങ്ങൾ സുരക്ഷിതരായി ആ കൊമ്പന്റെ, ആ ആനയുടെ മുന്നിലാണ്, കാൽച്ചുവട്ടിലാണ് ഞങ്ങൾ കഴിഞ്ഞുകൂടിയത്. എല്ലാം നഷ്ടപ്പെട്ട് ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കടന്നു വരുന്ന, കയറി വരുന്ന ആ പാവങ്ങളുടെ നിസ്സഹായാവസ്ഥ വായിച്ചെടുക്കാൻ ആ മൃഗങ്ങൾക്ക് പോലും സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ചില ആളുകൾക്ക് അതിന് കഴിയണില്ല. നമ്മുടെ സമൂഹത്തിലുള്ള ചില ആളുകൾക്ക് അതിന് സാധിക്കണില്ല. വർഗീയമായി അത്തരം കാര്യങ്ങളെ വർഗീയമായി ചിത്രീകരിക്കുന്ന ആളുകൾ, ആ നിലക്കതിനോട് നെഗറ്റീവായി സമീപിക്കുന്ന ആളുകൾ, രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ച് പുതിയൊരു സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് അടുത്ത വ്യാഴാഴ്ച നമ്മൾ കടന്നു വരുമ്പോ ഇത്തരം ചില ആളുകൾ, ചിന്താഗതിയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നും നമ്മുടെ ഭരണ സംവിധാനങ്ങളും നമ്മുടെ ജുഡീഷ്യറിയും അത്തരം ആളുകൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന അപകടകരമായ ഒരവസ്ഥയുണ്ട് എന്നുകൂടി നമ്മൾ ഈ സമയത്ത് തിരിച്ചറിയണം. അത്തരം ചിന്താഗതിയുള്ള ആളുകൾ ഗവൺമെന്റ് സംവിധാനങ്ങളിൽ അവർക്ക് സപ്പോർട്ടുണ്ട്, ജുഡീഷ്യറിയിൽ അവർക്ക് സപ്പോർട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തിച്ചേർന്നിരിക്കുകയാണ്. വർഗീയമായി ചിന്തിക്കുന്ന ആളുകൾ രാജ്യത്തിന്റെ ഭരണച്ചെങ്കോൽ ഏന്തുന്നതിന് മുമ്പും അതിനുശേഷവുമുള്ള നമ്മുടെ രാജ്യത്തിന്റെ ചിത്രം രണ്ടാണ്. മുമ്പുണ്ടായിരുന്ന ചിത്രമല്ല ഇപ്പോ. വർഗീയ ചിന്താഗതിയുള്ള ആളുകൾ, അത്തരം ആളുകൾ, അത്തരം ഞാഞ്ഞൂളുകൾ പോലും വിഷം തുപ്പുന്ന അവസ്ഥയാണ്, വിഷം ചീറ്റുന്ന അവസ്ഥയാണ് ഇപ്പോ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ രാജ്യത്ത്.
അത്തരം ആശങ്കകൾ നമുക്കുണ്ട്.
അത്തരം ആശങ്കകൾ നമുക്കുണ്ട്.
അത്തരം ആശങ്കകൾ രാജ്യം പുതിയൊരു സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് അടുത്ത വ്യാഴാഴ്ച കടന്നു വരുമ്പോൾ അത് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്.
അത്തരം ആശങ്കകൾ രാജ്യം പുതിയൊരു സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് അടുത്ത വ്യാഴാഴ്ച കടന്നു വരുമ്പോൾ അത് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്.
അത്തരം വർഗീയ ചിന്താഗതിയുള്ള സമൂഹത്തിൽ ഛിദ്രതയും ഭിന്നതയും ഉണ്ടാക്കി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് നമ്മുടെ വയനാട് ദുരന്തത്തിന് ശേഷം നാട് മുഴുവനും സമൂഹം മുഴുവനും ഒറ്റക്കെട്ടായി ചേർന്ന് നിന്നത്, അവർക്ക് സപ്പോർട്ടായി, എല്ലാ നിലക്കുമുള്ള സപ്പോർട്ടായി ചേർന്ന് നിന്നത് അവരുടെ അത്തരം ചിന്താഗതികൾക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്.
അത്തരം വർഗീയ ചിന്താഗതിയുള്ള സമൂഹത്തിൽ ഛിദ്രതയും ഭിന്നതയും ഉണ്ടാക്കി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് നമ്മുടെ വയനാട് ദുരന്തത്തിന് ശേഷം നാട് മുഴുവനും സമൂഹം മുഴുവനും ഒറ്റക്കെട്ടായി ചേർന്ന് നിന്നത്, അവർക്ക് സപ്പോർട്ടായി, എല്ലാ നിലക്കുമുള്ള സപ്പോർട്ടായി ചേർന്ന് നിന്നത് അവരുടെ അത്തരം ചിന്താഗതികൾക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്.
നമ്മൾ മുഴുവനും ഒന്നായിട്ട് നിന്നത്, മതവും രാഷ്ട്രീയവും സംഘടനയും ഒന്നും നോക്കാതെ.
നമ്മൾ മുഴുവനും ഒന്നായിട്ട് നിന്നത്, മതവും രാഷ്ട്രീയവും സംഘടനയും ഒന്നും നോക്കാതെ.
ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ഹിന്ദു യുവതിയുടെ കുറിപ്പ് വൈറലായിട്ടുണ്ട്.
ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ഹിന്ദു യുവതിയുടെ കുറിപ്പ് വൈറലായിട്ടുണ്ട്.
അവർ പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീടിനടുത്തൊരു മുസ്ലിം പള്ളി പണിയാൻ നേരത്ത് ആ പള്ളിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിർമ്മാണം തടയണമെന്ന് പറഞ്ഞ് കളക്ടർക്കുള്ള പരാതിയുമായി ഒരു കുറിപ്പുമായി അതിൽ ഒപ്പിടാൻ വേണ്ടി എന്നെ സമീപിച്ചു ചില ആളുകൾ.
അവർ പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീടിനടുത്തൊരു മുസ്ലിം പള്ളി പണിയാൻ നേരത്ത് ആ പള്ളിയുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാണം തടയണമെന്ന് പറഞ്ഞ് കളക്ടർക്കുള്ള പരാതിയുമായി ഒരു കുറിപ്പുമായി അതിൽ ഒപ്പിടാൻ വേണ്ടി എന്നെ സമീപിച്ചു ചില ആളുകൾ.
ഞാൻ വായിച്ചു നോക്കുമ്പോൾ ആ കുറിപ്പിൽ എഴുതിയിട്ടുള്ളത്, ഇവിടെ ഒരു ബിൽഡിങ് പണിയുന്നുണ്ട്, അത് മസ്ജിദാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഞാൻ വായിച്ചു നോക്കുമ്പോ ആ കുറിപ്പിൽ എഴുതിയിട്ടുള്ളത്, ഇവിടെ ഒരു ബിൽഡിങ് പണിയുന്നുണ്ട്, അത് മസ്ജിദാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അവിടെ പള്ളി നിർമ്മിക്കപ്പെട്ടാൽ അവിടുത്തെ ഉച്ചഭാഷിണിയിൽ നിന്ന് വെളിയിലേക്ക് വരുന്ന ശബ്ദം എൻ്റെ മക്കളുടെ പഠനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തടയണം.
അവിടെ പള്ളി നിർമ്മിക്കപ്പെട്ടാൽ അവിടുത്തെ ഉച്ചഭാഷിണിയിൽ നിന്ന് വെളിയിലേക്ക് വരുന്ന ശബ്ദം എന്റെ മക്കളുടെ പഠനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തടയണം.
അങ്ങനെയാണ് ആ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്.
അങ്ങനെയാണ് ആ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്.
ആ സ്ത്രീ പറയാണ്, ഞാനത് ഒഴിവാക്കി, ഞാൻ ഒപ്പിട്ടില്ല.
ആ സ്ത്രീ പറയാണ്, ഞാനത് ഒഴിവാക്കി, ഞാൻ ഒപ്പിട്ടില്ല.
ഇന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിച്ചത് ആ പള്ളിയും ആ പള്ളിയിലെ ഉച്ചഭാഷിണിയിൽ നിന്നുള്ള കൂട്ടത്തോടെയുള്ള ബാങ്ക് വിളിയും അസമയത്തുള്ള ബാങ്ക് വിളിയും മുന്നറിയിപ്പുമാണ്.
ഇന്ന് എന്നെയും എന്റെ കുടുംബത്തെയും രക്ഷിച്ചത് ആ പള്ളിയും ആ പള്ളിയിലെ ഉച്ചഭാഷിണിയിൽ നിന്നുള്ള കൂട്ടത്തോടെയുള്ള ബാങ്ക് വിളിയും അസമയത്തുള്ള ബാങ്ക് വിളിയും മുന്നറിയിപ്പുമാണ്.
എന്നെ രക്ഷിച്ചത്, എൻ്റെ കുടുംബത്തെ മക്കളെ രക്ഷിച്ചത് ആ പള്ളിയാണ്.
എന്നെ രക്ഷിച്ചത്, എന്റെ കുടുംബത്തെ മക്കളെ രക്ഷിച്ചത് ആ പള്ളിയാണ്.
ആ പള്ളിയിലെ ഏതൊരു ഉച്ചഭാഷിണിക്കെതിരെ ഒപ്പിടാനാണോ എൻ്റെ അടുക്കൽ കുറിപ്പുമായി വന്നത്, ആ ഉച്ചഭാഷിണിയിൽ നിന്നുള്ള കൂട്ടമായി അസമയത്ത് ഉയർന്നു വന്ന ബാങ്കും മുന്നറിയിപ്പുമാണ്.
ആ പള്ളിയിലെ ഏതൊരു ഉച്ചഭാഷിണിക്കെതിരെ ഒപ്പിടാനാണോ എന്റെ അടുക്കൽ കുറിപ്പുമായി വന്നത്, ആ ഉച്ചഭാഷിണിയിൽ നിന്നുള്ള കൂട്ടമായി അസമയത്ത് ഉയർന്നു വന്ന ബാങ്കും മുന്നറിയിപ്പുമാണ്.
പ്രഭാതം വരെ ഞങ്ങൾ മുസ്ലിമീങ്ങൾ മാത്രമല്ല, എന്നെ പോലെയുള്ള മുസ്ലിമീങ്ങളല്ലാത്ത സഹോദരങ്ങളും സഹോദരിമാരും കഴിഞ്ഞുകൂടിയത് ആ മസ്ജിദിനുള്ളിലാണ്.
പ്രഭാതം വരെ ഞങ്ങൾ മുസ്ലിമീങ്ങൾ മാത്രമല്ല, എന്നെ പോലുള്ള മുസ്ലിമീങ്ങളല്ലാത്ത സഹോദരങ്ങളും സഹോദരിമാരും കഴിഞ്ഞുകൂടിയത് ആ മസ്ജിദിനുള്ളിലാണ്.
ആ മസ്ജിദിന്റെ ഫാനിൽ കെട്ടിത്തൂക്കിയ തൊട്ടിലിലാണ് പ്രഭാതം വരെ എൻ്റെ കുഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങിയത്.
ആ മസ്ജിദിന്റെ ഫാനിൽ കെട്ടിത്തൂക്കിയ തൊട്ടിലിലാണ് പ്രഭാതം വരെ എന്റെ കുഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങിയത്.
ഒരു ഹിന്ദു സ്ത്രീയുടെ കുറിപ്പാണ്.
ഹിന്ദു സ്ത്രീയുടെ കുറിപ്പാണ്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം വയനാട് ദുരന്തം എന്നുള്ളത് നമുക്ക് വേദനയാണ്, കണ്ണീരാണ്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം വയനാട് ദുരന്തം എന്നുള്ളത് നമുക്ക് വേദനയാണ്, കണ്ണീരാണ്.
എങ്കിൽ പോലും നമ്മുടെ മലയാളികളുടെ പരസ്പരമുള്ള സ്നേഹത്തിന്റെ, കരുതലിന്റെ, ചേർത്ത് നിർത്തലിന്റെ, മനുഷ്യത്വത്തിന്റെ വലിയ ഉദാഹരണങ്ങൾ, വലിയ ചിത്രങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടവരും അനുഭവിച്ചവരുമാണ്.
എങ്കിൽ പോലും നമ്മുടെ മലയാളികളുടെ പരസ്പരമുള്ള സ്നേഹത്തിന്റെ, കരുതലിന്റെ, ചേർത്ത് നിർത്തലിന്റെ, മനുഷ്യത്വത്തിന്റെ വലിയ ഉദാഹരണങ്ങൾ, വലിയ ചിത്രങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടവരും അനുഭവിച്ചവരുമാണ്.
കേട്ടെ, എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്.
കേട്ടെ, എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്.
നമ്മെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ മുസ്ലിമാണ്, നമുക്ക് മനുഷ്യരാകാതിരിക്കാൻ പറ്റൂല.
നമ്മെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുസ്ലിമാണ്, നമുക്ക് മനുഷ്യരാകാതിരിക്കാൻ പറ്റൂല.
മനുഷ്യത്വത്തിന്റെ മുന്നിൽ മതവും രാഷ്ട്രീയവും സംഘടനയും ഒന്നും നമുക്കില്ല.
മനുഷ്യത്വത്തിന്റെ മുന്നിൽ മതവും രാഷ്ട്രീയവും സംഘടനയും ഒന്നും നമുക്കില്ല.
മനുഷ്യത്വത്തിന്റെ ആ കണ്ണോടെ നമുക്ക് മുന്നിൽ വരുന്ന മുഴുവൻ പേരെയും പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ, ആ സമീപനത്തോടെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം.
മനുഷ്യത്വത്തിന്റെ ആ കണ്ണോടെ നമുക്ക് മുന്നിൽ വരുന്ന മുഴുവൻ പേരെയും പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ, ആ സമീപനത്തോടെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം.
അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുസ്ലിമായി മാറുന്നത്.
അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുസ്ലിമായി മാറുന്നത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അതാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു യഥാർത്ഥ മുഅ്മിനായി മുസ്ലിമായി ജീവിച്ച് മരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു യഥാർത്ഥ മുഅ്മിനായി മുസ്ലിമായി ജീവിച്ച് മരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ആമീൻ.